ഭൂവിവര ശേഖരണവുമായി ബന്ധപ്പെട്ട് ഉദിനൂർ സുന്നി സെന്ററിൽ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. മുതിർന്ന സാമൂഹ്യ പ്രവർത്തകരാണ് ഹെൽപ്പ് ഡെസ്കിന് പിന്നിൽ.
ഭൂമി റീസർവേ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വിവരശേഖരണത്തിനുള്ള ഫോറം പൂരിപ്പിച്ചു നൽകുകയാണ് ഹെൽപ്പ് ഡെസ്കിലൂടെ ചെയ്യുന്നത്. പരിചയസമ്പന്നരായവർ ഫോറം പൂരിപ്പിച്ചു നൽകുന്നതിലൂടെ തെറ്റുകുറ്റങ്ങൾ ഇല്ലാതെ ഫോറങ്ങൾ സമർപ്പിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ഗുണം. ഉദിനൂരിലെ ഭൂമി റീസർവേ സഹായ കേന്ദ്രം മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് പരുത്തിച്ചാൽ സുന്നി സെന്ററിലായിരുന്നു. ഇത് മുന്നറിയിപ്പില്ലാതെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റിയതിനെ തുടർന്ന് പ്രദേശത്തുകാർക്കുണ്ടായ വിഷമതകൾ പരിഹരിക്കാനാണ് സുന്നി സെന്ററിൽ പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഭൂമിയുടെ സ്ഥിതിവിവരക്കണക്കുകൾ വില്ലേജിലേക്ക് ശേഖരിക്കുന്നതിന് 19-ാം തീയതി ഉദിനൂർ വില്ലേജ് ഓഫീസിൽ വെച്ച് ഫോറം സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഫോറം പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്കാണ് ഇവിടെ നടത്തുന്നത്.
കെ പി റഷീദ, വാസുദേവൻ നായർ, ഖമറുദ്ദീൻ, അബ്ദുൾ മാസ്റ്റർ തുടങ്ങിയവർ ഹെൽപ്പ് ഡെസ്കിന് നേതൃത്വം നൽകി.